പറഞ്ഞു ചേച്ചി.
ഗേലി ഗേലി.
ഏലി എന്ത് പറ്റി? ഗേലി. ആ, എന്ത് പറ്റിയത്?
മറിഞ്ഞു വീണതായിരുന്നു.
മറിഞ്ഞു വീണ്. എത്ര വർഷമായി?
പത്ത് പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷമായിട്ട്. എന്ത് എന്തായിരുന്നു ബുദ്ധിമുട്ട്?
ഇവിടെ ഭയങ്കര വേദനയെടുക്കും, എപ്പോഴും വേദനയെടുക്കും.
ആ, കൈ കറക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
എന്തുവാന്ന് അറിയത്തില്ല, ഇങ്ങനെ വേദന.
ഇപ്പൊ ഒന്ന് കറക്കി നോക്കിയേ. അല്ല അല്ല, ഇങ്ങനെ കൈ മാത്രം. ആ, ഇപ്പൊ ആ ബുദ്ധിമുട്ടുണ്ടോ നോക്കിയേ. ആ, എല്ല് വളർന്ന് ആയിക്കോട്ടെ. ആ, ഇപ്പൊ കറക്കി നോക്കൂ. ആ, തോന്നുന്നില്ല. അതിന്റെ കയ്യിലോട്ടൊന്ന് പിടിച്ചേ. അതിനകത്ത് വലിച്ചേ, നന്നായിട്ട് വലിച്ചോ, വലിക്ക് ചേച്ചി. ആ, ഇനി ഒന്ന് കൈ കുറഞ്ഞ് നന്നായിട്ട് കൂടാ. ആ ആ ഇനി അവിടെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കി, അവിടെ എല്ല് വളരുന്നുണ്ടോ നോക്ക്. ഉണ്ടോ?
അത് അറിയത്തില്ല, അറിയുന്നില്ല.
ഇപ്പൊ അറിയുന്നില്ല. നേരത്തെ എല്ല് ഇങ്ങനെ തൊടുമ്പോ അറിയായിരുന്നു. എത്ര വർഷമായിട്ടുണ്ടായിരുന്നു?
പത്ത് പതിനഞ്ച് വർഷം.
പത്ത് പതിനഞ്ച് വർഷമായിട്ട് എല്ലിങ്ങനെ തള്ളുന്നെന്ന് അറിയാമായിരുന്നു. ഇപ്പൊ അത് കാണാനില്ല. കരങ്ങൾ അടിച്ച് കർത്താൻ നന്ദി പറഞ്ഞേ, ഹാലേലൂയ.